യേശു ക്രിസ്തു തന്റെ മരണശേഷം ശരീരത്തോടുകൂടി ഉയർത്തെണീറ്റു. ഇത് കേവലം ഒരു കെട്ടുകഥയല്ല, പിന്നെയോ ഈടുറ്റ ഒരു ചരിത്ര യാഥാർത്ഥ്യമാണ്. യേശുവിന്റെ ഉയർപ്പിനുള്ള ഒരു തെളിവിനെക്കുറിച്ചാണ് ഇന്നത്തെ ഈ ചെറിയ വീഡിയോയിൽ നമ്മൾ പങ്കുവയ്ക്കുവാനായിട്ട് പോകുന്നത്. യേശു കാൽവരിയിൽ ക്രൂശിക്കപ്പെട്ട് മരിച്ചു. അതിനുശേഷം അവന്റെ ശരീരം പുതുതായി ഉണ്ടാക്കിയ ഒരു കല്ലറയിൽ അടക്കം ചെയ്തു. യേശുവിനെ സംസ്കരിച്ചതിന് ശേഷം മൂന്നാം നാൾ അതിരാവിലെ മഗ്ദലന മറിയവും മറ്റേതാനും സ്ത്രീകളും യേശുവിന്റെ ശരീരം അഭിഷേകം ചെയ്യുന്നതിനുള്ള സുഗന്ധ തൈലങ്ങളുമായി കല്ലറയുടെ സമീപത്തെത്തി. അപ്പോൾ കല്ലറയുടെ വാതിൽക്കൽ വെച്ചിരുന്ന കല്ല് ഉരുട്ടി മാറ്റിയിരിക്കുന്നതായി അവർ കണ്ടു. ഈ കല്ലറയുടെ സമീപത്ത് വെച്ച് അവർക്ക് ദൂതന്മാരുടെ പ്രത്യക്ഷീകരണം ഉണ്ടായി. ആ ദൂതന്മാർ അവരെ അറിയിച്ചു, യേശു ശരീരത്തോടുകൂടി ഉയർത്തെണീറ്റിരിക്കുന്നു എന്നുള്ള കാര്യം. മർക്കോസും യോഹന്നാനും നൽകുന്ന വിവരണം അനുസരിച്ച് യേശു ഉയർത്തതിനു ശേഷം ആദ്യം പ്രത്യക്ഷപ്പെട്ടത് മഗ്ദലന മറിയത്തിനാണ്. മത്തായി നൽകുന്ന വിവരണമനുസരിച്ച് യേശു ഉയർപ്പിന് ശേഷം ആദ്യം പ്രത്യക്ഷപ്പെടുന്നത് മഗ്ദലന മറിയത്തിനും മറ്റൊരു മറിയത്തിനും ആണ്. ഈ സ്ത്രീകൾ ചെന്ന് പറയുമ്പോഴാണ് യേശുവിന്റെ അപ്പസ്തലന്മാർ അല്ലെങ്കിൽ ശിഷ്യന്മാർ ആദ്യമായിട്ട് ഈ ഉത്ഥാന വാർത്ത അറിയുന്നത്. ലൂക്കാസ് സുവിശേഷത്തിൽ നൽകുന്ന വിവരണമനുസരിച്ച് 4 സ്ത്രീകൾ ചെന്നാണ് ഈ അപ്പസ്തലന്മാരെ ഈ ഉയർപ്പിന്റെ വിവരം ധരിപ്പിക്കുന്നത്. അപ്പോൾ എങ്ങനെ നോക്കിയാലും ഈ സുവിശേഷങ്ങളിലെ ഈ ആദ്യത്തെ ഉയർപ്പ് വിവരണങ്ങളിൽ പ്രഥമ സാക്ഷികൾ ആയിരിക്കുന്നത് സ്ത്രീകളാണ്. ഇനി യേശുവിന്റെ കാലത്തെ യഹൂദ സമുദായത്തിന്റെ കാര്യമെടുത്താൽ അവർ സ്ത്രീകളെ വളരെ പ്രാധാന്യം കുറഞ്ഞ ഒരു വർഗമായിട്ടാണ് കണ്ടിരുന്നത്. സ്ത്രീ എന്ന് പറയുന്നത് പിതാവിന്റെയോ ഭർത്താവിന്റെയോ കേവലം ഒരു സ്വത്ത് മാത്രം. സ്ത്രീ എടുക്കുന്ന പ്രതിജ്ഞകൾ അല്ലെങ്കിൽ ഏർപ്പെടുന്ന ഉടമ്പടികൾ അത് ആ ദിവസം തന്നെ അറിയുകയാണെങ്കിൽ അവ ക്യാൻസലാക്കി കളയാൻ അല്ലെങ്കിൽ അസാധുവാക്കി കളയാൻ അവളുടെ ഭർത്താവിന് അധികാരമുണ്ടായിരുന്നു. അതുപോലെ സിനഗോഗുകളിൽ ഉറക്കെ പ്രാർത്ഥിക്കുവാനോ അല്ലെങ്കിൽ ലിഖിതങ്ങൾ വായിക്കുവാനോ സ്ത്രീക്ക് അനുവാദമുണ്ടായിരുന്നില്ല.
കോടതികളിൽ സ്ത്രീകളുടെ സാക്ഷ്യം പരിഗണിക്കുകയില്ലായിരുന്നു. അല്ലെങ്കിൽ പ്രത്യേക സാഹചര്യങ്ങളിൽ മാത്രമേ ഈ സ്ത്രീകളുടെ സാക്ഷ്യം കോടതിയിൽ കണക്കിലെടുത്തിരുന്നുള്ളൂ. അപ്പോൾ യേശുവിന്റെ കാലത്തെ യഹൂദ സമുദായം അത് സ്ത്രീകളുടെ സാക്ഷ്യത്തെ അംഗീകരിച്ചിരുന്നില്ല. ഇതിനാൽ തന്നെ ഈ പുതിയ നിയമത്തിലെ അല്ലെങ്കിൽ സുവിശേഷങ്ങളിലെ ആദ്യത്തെ ഉയർപ്പ് വിവരണങ്ങൾ അവ വ്യാജമാകുവാനുള്ള സാധ്യത തീർത്തും ഇല്ല. കാരണം ആദ്യത്തെ ഈ ഉയർപ്പ് വിവരണങ്ങളിൽ പ്രഥമ സാക്ഷികൾ സ്ത്രീകളാണ്. ഇനി സുവിശേഷങ്ങളിലെ ആദ്യത്തെ ഈ ഉയർപ്പ് വിവരണങ്ങൾ കൃത്രിമമായി കെട്ടിച്ചമച്ചവയായിരുന്നുവെങ്കിൽ ഒരിക്കലും സ്ത്രീകളെ പ്രഥമ സാക്ഷികൾ ആക്കിക്കൊണ്ട് അങ്ങനെ കെട്ടിച്ചമയ്ക്കുമായിരുന്നില്ല. കാരണം അങ്ങനെ ചെയ്യുന്നത് കൊണ്ട് അന്നത്തെ ആ സമൂഹത്തിൽ പ്രത്യേകിച്ച് യാതൊരു നേട്ടം അല്ലെങ്കിൽ അഡ്വാൻറ്റേജ് ഇല്ല. സ്ത്രീകളെ പ്രഥമ സാക്ഷികളാക്കുന്നത് ഒരു ഡിസഡ്വാൻറ്റേജ് ആണ്. അപ്പോൾ ഈ സുവിശേഷങ്ങളിലെ ആദ്യത്തെ ഉയർപ്പ് വിവരണങ്ങൾ അവയിലെ സാക്ഷികൾ സ്ത്രീകളാണ് എന്ന കാരണത്താൽ തന്നെ നമുക്ക് മനസ്സിലാക്കാം ഈ സാക്ഷ്യങ്ങൾ കെട്ടിച്ചമച്ചവയല്ല, അവ ജെനുവിൻ, അതായത് യഥാർത്ഥത്തിൽ നടന്നിട്ടുള്ള കാര്യങ്ങളാണ് എന്നുള്ള ആ വസ്തുത. സുവിശേഷങ്ങളിലെ ആദ്യത്തെ ഉയർപ്പ് വിവരണങ്ങളിൽ പ്രഥമ സാക്ഷികൾ സ്ത്രീകളാണ്. അതിനാൽ തന്നെ ഈ ആദിമ ക്രൈസ്തവ സമൂഹം ആദ്യകാലങ്ങളിൽ ഈ ഉയർപ്പ് വിവരണങ്ങൾക്ക് അല്ലെ ഈ സാക്ഷ്യങ്ങൾക്ക് വലിയ പ്രാധാന്യം നൽകി കാണത്തില്ല. നമ്മൾ കൊറിന്തോസുകാർക്ക് എഴുതിയ ഒന്നാം ലേഖനം 15-ാം അധ്യായത്തിലേക്ക് വരുമ്പോൾ യേശുവിന്റെ ഉയർപ്പിന് സാക്ഷികളായിട്ടുള്ളവരുടെ ഒരു ലിസ്റ്റ് പൗലോസ് അപ്പസ്തോലൻ നൽകുന്നുണ്ട്. ഞാൻ ആ ഭാഗം ഒന്ന് വായിക്കാം. ക്രിസ്തു നമ്മുടെ പാപങ്ങൾക്ക് വേണ്ടി മരിക്കുകയും സംസ്കരിക്കപ്പെടുകയും എഴുതപ്പെട്ടിരുന്നതുപോലെ മൂന്നാം നാൾ ഉയർപ്പിക്കപ്പെടുകയും ചെയ്തു. അവൻ കേപ്പായിക്കും പിന്നീട് 12 പേർക്കും പ്രത്യക്ഷനായി. അതിനുശേഷം ഒരുമിച്ച് 500-ലധികം സഹോദരങ്ങൾക്ക് പ്രത്യക്ഷനായി. അവരിൽ ഏതാനും പേർ മരിച്ചുപോയി, മിക്കവരും ഇന്നും ജീവിച്ചിരിപ്പുണ്ട്. പിന്നീട് അവൻ യാക്കോബിനും തുടർന്ന് മറ്റെല്ലാ അപ്പസ്തോലന്മാർക്കും കാണപ്പെട്ടു. ഏറ്റവും ഒടുവിൽ അകാലജാതന് എന്നതുപോലെ എനിക്കും അവിടുന്ന് പ്രത്യക്ഷനായി. അപ്പോൾ നിങ്ങൾ ഈ സാക്ഷ്യം കാണുക. അതിൻ്റെ അകത്ത് ഒരു സ്ത്രീയുടെയും പേര് എടുത്തു പറഞ്ഞിരിക്കുന്നതായി നമുക്ക് കാണാൻ പറ്റില്ല. കാരണം ഇത് അന്നത്തെ സമൂഹത്തിന്റെ സ്റ്റാൻഡേർഡ് അനുസരിച്ചുള്ള ഒരു സാക്ഷ്യമാണ്. അതാണ് പൗലോസ് അപ്പസ്തോലൻ ഇവിടെ നൽകുന്നത്. ഈ സുവിശേഷങ്ങളിലെ ആദ്യത്തെ ഉയർപ്പ് വിവരണങ്ങളിൽ പ്രഥമ സാക്ഷികൾ സ്ത്രീകളാണ്. അതിനാൽ ആദ്യകാലത്ത് ഈ ഉയർപ്പ് സാക്ഷ്യങ്ങൾ അധികം ശ്രദ്ധിക്കപ്പെട്ടു കാണുവാൻ ന്യായമില്ല. തന്മൂലം വർഷങ്ങൾക്ക് ശേഷം ഈ സുവിശേഷങ്ങൾ എഴുതുന്ന സമയമായപ്പോൾ ഈ ആദ്യത്തെ ആ സാക്ഷ്യങ്ങൾ അവയെക്കുറിച്ചുള്ള വിവരണങ്ങളിൽ കുറച്ച് അവ്യക്തത കടന്നുകൂടാനുള്ള സാധ്യതയുണ്ട്. ഇതുകൊണ്ടായിരിക്കാം ഈ നാല് സുവിശേഷങ്ങളിലെ ആദ്യത്തെ ഉയർപ്പ് വിവരണങ്ങൾ നമ്മൾ വായിക്കുമ്പോൾ സത്താപരമായി അല്ലെങ്കിലും അവയ്ക്ക് തമ്മിൽ കുറച്ച് വ്യത്യാസം കാണപ്പെടുന്നത്.